കുടിവെള്ളത്തിലും കനിവിന്റെ കയ്യൊപ്പ് ചാർത്തി നന്മമരം കാഞ്ഞങ്ങാട്. കൊടും വേനലിൽ കുടിനീര് പോലുമില്ലാതെ വലയുന്ന കാഞ്ഞങ്ങാട് ബല്ലയിലെ കുടുംബങ്ങളിലേക്കാണ് ഇത്തവണ ഇവർ കരുതലിന്റെ കരതലങ്ങളുമായി എത്തിയത്. ഒന്നര ലക്ഷത്തോളം രൂപ ചെലവിൽ നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതി ബുധനാഴ്ച വൈകിട്ട് ഇവർ നാടിന് സമർപ്പിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
Covid കാലത്തുദയം കൊണ്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ kasaragod ജില്ലയിലെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ശ്രദ്ധേയ സാന്നിധ്യമായി മാറിയ കൂട്ടായ്മയാണ് നന്മമരം കാഞ്ഞങ്ങാട്. കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ ഇവർ നടത്തിയ സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ അളവറ്റതും അവിസ്മരണീയവുമാണ്. ഇതേ വഴിയിൽ ഒരു ചുവടുകൂടി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇവർ കാഞ്ഞങ്ങാട് ബല്ല അഴീക്കോടൻ ക്ലബ്ബ് പരിസരത്തെ കുടുംബങ്ങൾക്കായി കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയത്. വെന്തുരുകുന്ന വേനൽ ചൂടിൽ കുടിവെള്ളം പോലും കിട്ടാക്കനിയായി മാറിയ ഇവിടുത്തെ ഇരുപത്തിയഞ്ചോളം വരുന്ന കുടുംബങ്ങൾക്ക് സ്വപ്നതുല്യമായ സഹായവും സമാശ്വാസവുമാണിത്. കരുതൽ കടമ മാത്രമായി കാണുന്നതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഊരും പേരും പറയാൻ ആഗ്രഹിക്കാത്ത ഒരു പ്രവാസി സുഹൃത്തിന്റെ ഈ റമദാൻ കാലത്തെ സ്നേഹസമ്മാനം കൂടിയാണ് ഈ കുടിവെള്ളം.
ഏറ്റവും രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് ഇപ്പോൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അടമ്പിൽ, ബല്ല, ആലൈ ഈ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾക്ക് വെള്ളം കിട്ടാത്തൊരു സാഹചര്യത്തിൽ നമ്മളൊരു നന്മമരം കാഞ്ഞങ്ങാടിൻ്റെ നേതൃത്വത്തിൽ ഒരു പുതിയ കുഴൽക്കിണർ കുഴിച്ച് വെള്ളം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ ഇനി ബാക്കി ആളുകളുടെ വീടുകളിലേക്ക് തന്നെ വെള്ളം എത്തിക്കുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങളായിട്ട് അഴീക്കോടൻ ക്ലബ്ബും നന്മമരം കാഞ്ഞങ്ങാടും ഒക്കെ ഒത്തുചേർന്നുകൊണ്ട് ഈ ഒരു പദ്ധതി മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കുന്നു.
ഒന്നര ലക്ഷത്തോളം രൂപ ചെലവിൽ നടപ്പിലാക്കിയ പദ്ധതി ബുധനാഴ്ച വൈകിട്ട് സാമൂഹ്യ പ്രവർത്തകൻ അബ്ദുൽ സലാം കുന്നിൽ നാടിന് സമർപ്പിച്ചു. നന്മമരം ചെയർമാൻ സലാം കേരള കുടിവെള്ളത്തിന്റെ ആദ്യ വിതരണം നടത്തി. ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് ഹരി നോർത്ത് കോട്ടച്ചേരി അധ്യക്ഷനായി. ഭാരവാഹികളായ T K Vinod, Shibu north Kottacheri, Bibi Jose, Raji Madhu, C P Shubha, Gokulanandan, K Ramya, Dineshan X plus, Sudhi Alai, K V Susheela, B Suritha, Azhikodan club ഭാരവാഹികളായ ബി രഞ്ജിത്ത്, പി ഷിജു എന്നിവർ സംസാരിച്ചു. നന്മമരം കാഞ്ഞങ്ങാട് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന രണ്ടാമത്തെ കുടിവെള്ള പദ്ധതിയാണിത്. കഴിഞ്ഞ നോമ്പുകാലത്ത് നീലേശ്വരം കുണ്ടാരത്തായിരുന്നു ആദ്യത്തെ പദ്ധതി. News bureau, Kanhangad.